മറ്റ് തല രീതിയിലായിരിക്കും അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ ലഭിച്ച അവാർഡ് പ്രത്യേകിച്ച് ഒരു തുടക്കക്കാരന് അവർ കിട്ടിയ ഒരു അംഗീകാരമുണ്ടെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്നത് പിന്നെ ആടുജീവിതത്തിൻ്റെ ഒട്ടുമുക്ക മേജർ അവാർഡുകൾ പ്രത്യേകിച്ച് രാജുവിന് ഫ്കോഴ്സ് നമ്മൾ രാജുവിന് കിട്ടിയ അവാർഡിനെ കുറിച്ച് വളരെ നമുക്ക് അത് ഒരുപാട് നേരത്തെ തന്നെ വളരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരുന്നൊരു ആയതാണ് അപ്പം അത് ആ അംഗീകാരത്തിലേക്ക് ലഭിച്ചു എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ് ക്യാമറ അതുപോലെ തന്നെ ക്യാമറമാനും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ എന്നുള്ള രീതിയിൽ ഒരു വലിയ സിനിമയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിനും ഒരു അംഗീകാരം ലഭിച്ചത് തീർച്ചയായിട്ടും അർഹതപ്പെട്ട അംഗീകാരമായിട്ട് തന്നെയാണ് റസൂലൊക്കെ പിന്നെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അവരുടെ ഒരു കാലിബർ വെച്ചിട്ട് അവരെ സിനിമ എങ്കിലും സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് രഞ്ജിത്ത് അമ്പാനി അങ്ങനെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ സിനിമയുടെ ഈ തുടക്കത്തിൽ ഏറ്റവും അധികം ഞാൻ പ്രയാസപ്പെടുകയും വേദനപ്പെടുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഇത്രയും പോപ്പുലറായിട്ടുള്ളൊരു കഥയെ എങ്ങനെ നമുക്ക് അത് സ്ക്രീൻപ്ലേ ആക്കാൻ പറ്റുന്നു അപ്പോൾ അഡോപ്റ്റർ സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡ് ലഭിച്ചു എന്ന് പറയുന്നത് കാരണം നമുക്ക് അറിയാം ഒരുപാട് വായിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ മനസ്സിലുള്ള ഫ്രെയിമുകളുള്ള സിനിമകളല്ല ആയിരക്കണക്കിന് ആൾക്കാരുടെ ആയിരം സിനിമകളുണ്ടാടി ജന് ദിവത്തിനെക്കുറിച്ച് പറഞ്ഞു പക്ഷേക്കുള്ള രണ്ട് നാൽപ്പത്തി മൂന്ന് ചാപ്റ്ററിൽ കിടക്കുന്ന ഈ കഥയെ നോവലിനെ ആവശ്യമുള്ള അതിലേക്ക് കൊണ്ടുവരികയും കൂടുതൽ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ സിറ്റുവേഷനെയൊക്കെ ചേർക്കുവാനൊക്കെ പറ്റി എന്ന് പറയുന്നതും വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ് ഇപ്പം ഈ പൊതുവേ ഒരു അഭിപ്രായമുണ്ട് ഓഫ് ബീറ്റ് പടങ്ങൾ മാത്രമേ അതായത് കൊമേഴ്ഷ്യലി സക്സസ് ആവാത്ത സിനിമകൾ മാത്രമേ അവാർഡുകൾ കിട്ടുകയുള്ളൂ അല്ലെങ്കിൽ അങ്ങനത്തെ പടങ്ങൾ ഒക്കെയാണ് അവാർഡ് കിട്ടുക ആട് ജീവിതം നോക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റമ്പ ബോക്സ് കൊമേഴ്ഷ്യലി ആയാലും നൂറ് നൂറ്റമ്പത് കോടി ഒരു കളക്ഷനും കിട്ടി ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ഇപ്പോൾ ഒമ്പതാവാ അവിടെ കിട്ടി അതെത്രത്തോളം സന്തോഷം തരുന്നുണ്ട് അല്ല അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ക്വാളിറ്റി ഓഫ് ഇത് കൂടിയത് കൊണ്ട് സിനിമ നൂറ്റമ്പത് കോടിയോ അല്ലെങ്കിൽ അതുപോലൊക്കെ എന്ന് പറഞ്ഞത് സിനിമയ്ക്ക് ആ സിനിമ ആടുജീവിത സിനിമ ഒരു ക്ലാസിക് സ്വഭാവത്തിൽ തന്നെ നിൽക്കുന്നത് അപ്പം മലയാളി പ്രേക്ഷകരുടെ ആസ്വാദന നിലവാരം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു നേരത്തെ ഒക്കെ ഒരു വിഭാഗം ആൾക്കാർ കുറച്ച് ആൾക്കാർ മാത്രമാണ് ക്ലാസിക് സ്വഭാവമുള്ള സിനിമകൾ കണ്ടതെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് യൂത്ത് യൂത്തും ഒക്കെ എന്നുവെച്ചാൽ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു ഇത് യൂത്ത് ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ യൂത്ത് ഇത് എതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്ത അവർ ഇൻ്റർനാഷണൽ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ള അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ജോണറിലേക്ക് മലയാളത്തിൽ നിന്നൊരു സിനിമ വരുന്നു എന്ന് പറയുന്നത് ഇതിനെ ഏറ്റവും ആദ്യമേ നമുക്കറിയാമല്ലോ തിയേറ്ററിലെ ആദ്യത്തെ ഒരു ടു വീക്സിൽ എത്തുന്നത് യൂത്ത് തന്നെയാണ് അപ്പം അതാണ് അതും പഴയ രീതിയിൽ അപ്പം അപ്പം അതിനെ അംഗീകരിക്കുന്നത് ജൂറി ഇപ്പം എൻ്റെ ക്ലാസിക് സ്വഭാവത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് പക്ഷേ അത് കൂടുതൽ ജനപ്രിയമായത് ജനങ്ങൾക്കുള്ള നിലവാരം ഉയർന്നതും എന്നുള്ളതാണ് ഈ എന്ന് പറയുന്ന സിനിമ ബ്ലസീസാറിൻ്റെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ പ്രയത്നങ്ങൾ ഒരു കാര്യമായിരുന്നു അപ്പം ഈ പ്രസ്മീതി തന്നെ പ്രസ് ബ്ലസ്സിദാർ പറയുന്നത് തിയേറ്ററിൽ പോയിട്ട് ഞാൻ ആ സിനിമ കണ്ടിരുന്നു എത്തിയിട്ടില്ലായിരുന്നു അല്ല നമ്മൾ ഒരു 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 മേക്കറുടെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സിനിമയ്ക്ക് ആ സിനിമയ്ക്ക് ഒരുപാട് വേദനകളും മിഖലുകളും ഒക്കെ ഉണ്ട് അപ്പോൾ ഇത് നിങ്ങൾ കാണുന്ന പുതുതായിട്ട് കാണുന്നതൊന്നും എനിക്ക് ആ സിനിമയിൽ നിന്ന് കാണാൻ പറ്റില്ല ഞാൻ ആ സിനിമ കാണുമ്പോഴും എൻ്റെ സ്റ്റുഡിയോയിലിരുന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന സ്വഭാവത്തിൽ എനിക്ക് കാണാൻ പറ്റുള്ളൂ ആ ഈ സിനിമ തന്നെ എല്ലാ സിനിമകൾക്കും എനിക്ക് ആ സിനിമ ഞാൻ ചെയ്ത സിനിമ എനിക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാനറിയണമെങ്കിൽ ഞാൻ അത് ഇമോഷണൽ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് കിട്ടും ഇപ്പോൾ കാഴ്ച ഞാൻ കാണുന്നതെന്ന് തന്നെ മാത്രം ഇപ്പം ഞാൻ കാണുമ്പോഴും എനിക്കിപ്പോൾ അത് ഫീൽ ചെയ്തു ശരിക്കും ഞാനീ ഫീൽ ചെയ്യും എനിക്കങ്ങനെ എഴുതാൻ പറ്റില്ലോ എന്ന് തോന്നും എനിക്കങ്ങനെ ചെയ്യാനായിട്ടുള്ള അങ്ങനെ ആ ക്യാരക്ടറിനെ അങ്ങനെ അത്ര എത്തിക്കൊണ്ടുവരാൻ പറ്റില്ലോ എന്നുള്ളത് അതിനെ നിങ്ങൾ പ്രേക്ഷകർ വിലയിരുത്തുന്നത് പോലെ തന്നെ എനിക്ക് ഒരു ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടാകുന്ന നാളുകൾക്ക് ശേഷമാണ് ഈ പൃഥ്വിരാജിനെ സംബന്ധിച്ച് പൃഥ്വിരാജ് ഒരുപാട് രീതിയിൽ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പറഞ്ഞപോലെ തന്നെ ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പ്രയത്നങ്ങൾ സഹിച്ചിട്ടാണ് ആ ജീവിതത്തിലേക്ക് വരുന്നതും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമ റിലീസാവുന്നതും തന്നെ അപ്പോൾ രാജുവേട്ടൻ്റെയൊക്കെ ഒരു സിനിമയാണ് ഇതിൻ്റെ അകത്ത് പൃഥ്വിരാജെന്ന് മാത്രമല്ല പൃഥ്വിരാജാണ് ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ ഒരു നമ്മൾ അവിടെ ആദ്യത്തെ ഷെഡ്യൂളൊക്കെ നമുക്ക് രാത്രിയിലൊക്കെ ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഭയങ്കര മൈനസ് ഡിഗ്രിയിലൊക്കെ പോയിട്ടുള്ള ദിവസങ്ങളുള്ളൂ പക്ഷേ അവിടെ അന്നേരേണ്ട ഒരു സാധാരണ ഒരു ഷർട്ട് മാത്രം ധരിച്ചിട്ടാണ് പെട്ടെന്നേ കമ്പ്ലിക്കകത്തുനിന്ന് ആ ഷൂട്ടിലോട്ട് ഇറങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എനിക്കൊക്കെയാണ് ഈ തണുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ അസ്ഥി ഇങ്ങനെ വേദനിക്കും തലവേദനയ്ക്കും തണുപ്പൊന്നും അപ്പോൾ അങ്ങനെ ഞാനൊക്കെ ഒരു നാലും അഞ്ചും ലെയർ കൂടെ ഞാൻ ഇത് ചെയ്യുമ്പം അങ്ങനെ അങ്ങനെ ഫിസിക്കലി മെൻ്റലി മെൻ്റലി ഒരുപാട് ഇതുണ്ടല്ലേ ഇത് എപ്പോഴും ഒരു കാർഡിസിനെ സംബന്ധിച്ചിടത്തോളം ആ കഥാപാത്രത്തിലേക്ക് കയറുമ്പോൾ അങ്ങനെ ഒരുപാട് ഒരിക്കലും മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫിസിക്കൽ ഒരു ട്രാൻസ്ഫോർമേഷനോ താടിയും മുടി വളർത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിലെ ഭാരം കുറഞ്ഞതുകൊണ്ടോന്നൊന്നും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ നോക്കുക അദ്ദേഹത്തിൻ്റെ സാധാരണ വളരെ തീഷ്ണമായ കോൺഫിഡൻസ് ഒരു കണ്ണുകളുടെ സ്വഭാവം അങ്ങനെ മാറ്റിക്കൊണ്ടുവരുന്നു അപ്പം ഇത് മെൻ്റലി നമ്മളുടെ നമ്മളുടെ ഒരു വലിയൊരു ഹോം വർക്കുണ്ട് ആ ഹോംവർക്ക് പിന്നെ ശബ്ദം ശബ്ദത്തിന് നമ്മൾ ലൈവ് റെക്കോർഡിങ് അല്ല ശബ്ദം എത്രത്തോളം ഇങ്ങനെ ഡിറ്റോറേറ്റ് ചെയ്ത് ഡിറ്റോറേറ്റ് ചെയ്ത് വരുന്നു വാക്കുകൾ മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്നു അങ്ങനെ ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ

ഈ സിനിമയിലെ ഡെഫിനറ്റായിട്ടും ഉറപ്പിച്ചിരുന്ന ഒരു ഞാൻ തമാശ ആയിട്ട് ഞാൻ എൻ്റെ അപ്രൂവൻ്റെ അടുത്ത് പറയും എല്ലാവർക്കും അവാർഡ് കിട്ടും പിന്നെ എനിക്കായിരിക്കും എന്നെ ആയിരിക്കും ഒഴിവാക്കുന്നത് എൻ്റെ ബാക്കി എല്ലാവർക്കും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ എനിക്ക് ഇതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരുന്നതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്സ് മാറുന്നത് അത് കൺസിഡർ ചെയ്തില്ല എന്നുള്ളത് എൻ്റെ അതിനെക്കുറിച്ച് എന്താ പറയുക അത് നാളെ കേരളം ഡിസ്കസ് ചെയ്ത് തീർച്ചയായിട്ടും കാരണം അത് നമുക്കാണ് എൻ്റെ നഷ്ടമുണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു ഈ ബുളസി സംവിധാനത്തെ കുറിച്ചിട്ട് ഈ പറഞ്ഞപോലെ ഈ ആടുജീവിതം ബുളസികളുടെ ജീവിതത്തിലേക്ക് തിരക്കഥയായിട്ട് പിന്യാംസാരത്തിലേക്കൊക്കെ പോകുമ്പോഴുള്ളൊരു ഇതെനിക്ക് ചെയ്യണം അല്ലെങ്കിൽ ഈയൊരു സിനിമയാക്കണമെന്നുള്ളൊരു നമ്മൾ നേരം സാധാരണ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞാലും ഒരുപാട് ബുദ്ധിയിൽ ഞാൻ അങ്ങനെ ചെയ്തു കളയും ഇങ്ങനെ ചെയ്തു കളയുമെന്നൊന്നും അല്ല നമ്മൾ പോകുന്നത് അപ്പം ഒരു കാര്യം ഇഷ്ടപ്പെട്ട് നമ്മളിത് ചെയ്യും ഇത് അപ്പോൾ ആ സമയത്തൊന്നും ഇത് പാമ്പുകൾ എങ്ങനെയാണ് കൊണ്ടുവരുവാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മറ്റേ ഭയങ്കര ട്യൂഷൻ എങ്ങനെ ഉണ്ടാകുന്ന സാക്ഷോ എങ്ങനെയാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെപ്പോൾ ഞാനൊരു അത്ര ഒരു പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാനിത് ആലോചിക്കുന്നത് അന്ന് ഇ എഫ് എക്സിൻ്റെ ഒന്നും സപ്പോർട്ട് ഇത്രയൊന്നും ഇല്ലാത്തൊരു സമയം കൂടെ അപ്പം അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല പക്ഷെ നമ്മൾ ഇത് ഒരു ദൃശ്യ സാധ്യതയുള്ള ഒരു വളരെയധികം എഫക്റ്റീവായിട്ട് പറയാൻ പറ്റുന്ന ഒരു സിനിമ ഒരു അതിജീവനത്തിൻ്റെ കഥയാണ് ഇപ്പോൾ നമ്മളൊരു ഒരാളൊരു ഗൾഫിൽ പോയി ജോലി കിട്ടാതെ മടങ്ങി അല്ലെങ്കിൽ അവിടെ സ്ട്രഗിൾ ചെയ്തു എന്നുള്ളതല്ല ഒരാൾ എങ്ങനെയാണ് ഒരു സിറ്റുവേഷനിൽ നിന്ന് അതുകൊണ്ട് തന്നെയാണ് പുസ്തകത്തിലില്ലാത്ത കുറേ ഏടുകളുണ്ട് അത് ഈ ഡെസേർട്ട് ക്രോസിങ് എന്ന് പറയുന്നത് മറ്റു പുസ്തകത്തിലില്ലാത്തതാണ് അതായത് ഒരു ജീവിതത്തിൻ്റെ ഏതേത് ഘട്ടത്തിലും ജീവിതത്തിനെ സർവൈവ് ചെയ്യാനായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു പ്രതീക്ഷയുണ്ട് ആ അതാണ് ഈ സിനിമയിൽ ഞാൻ എൻ്റെ അഡോപ്ഷനെ കൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത് അപ്പം അത് അതിൻ്റെ ഒരു ഫയർ മനസ്സിലുണ്ടായിരുന്നു പക്ഷേ ഇനി ഇത്രയധികം പ്രശ്നങ്ങൾ വേണം ഈ സിനിമ എന്ന് വിചാരിച്ചിരുന്നില്ല ചിലപ്പോൾ ചില എന്താ പറയുക ചിന്തകൾ ചിന്തിക്കാൻ കഴിവ് കുറവുള്ളതുകൊണ്ടും സംഭവിക്കാൻ ഇതൊക്കെ പ്ലസ് സാറിൻ്റെ സിനിമകളെല്ലാം അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഓരോരോ യാത്രകൾ ഓരോ സിനിമയിലും പറഞ്ഞു പോകുന്നുണ്ട് കാഴ്ചയിലായാലും തന്മാത്രയിലായാലും ബ്രഹ്മരം എല്ലാത്തിനും ഇത്തി രീതിയിലും പറഞ്ഞു പോകുന്നുണ്ട് പ്ലസ് സാർ ഈ സിനിമകൾ എഴുതുമ്പോഴായാലും സിനിമകൾ സംഭവിക്കുമ്പോഴായാലും പ്ലസ് സാറിൻ്റെ ചിന്തകൾ എങ്ങനെയാണ് ഒരുപാട് വേദനയോടുകൂടിയാണ് ഞാൻ സിനിമ എഴുതുമ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു ഒരു ഭാദമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ സഞ്ചരിക്കാറുണ്ട് ഞാൻ എൻ്റെ ഞാൻ എഴുതുമ്പോൾ എനിക്ക് അറിയാതെ കണ്ണീർന്ന് പറഞ്ഞാൽ കണ്ണീർ വരാറുണ്ട് ഞാൻ ധർണ്ണാത്രയൊക്കെ എഴുതുന്ന സമയത്ത് ഭയങ്കര മഴയും തണുപ്പുമൊക്കെ ഉള്ള സമയത്ത് വെളുപ്പിന് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഇരുന്ന് എഴുതുമ്പോൾ ഞാൻ എന്നിലെ ഈ മടിയനായ ഉറക്കക്കാരൻ പിന്നെയായിരിക്കും തപ്പുരാൻ ലോകം മുഴുവൻ ഉറങ്ങുവാണല്ലോ ഞാൻ മാത്രമാണല്ലോ കുത്തിയിരിക്കുന്നത് പിന്നെ എന്നായിരിക്കും അപ്പം അവിടെ ഇപ്പം മകനെ പയസ് കിട്ടിയിട്ട് അച്ഛനെ അവിടെ അടുത്ത് പറയുമ്പം അച്ഛൻ മകൻ്റെ അടുത്ത് സാറാരാന്ന് ചോദിക്കുമ്പം ഞാൻ അറിഞ്ഞുകൊണ്ടായിരുന്നു എനിയത് പക്ഷേ അത്ര അത് ഞാനത് ആ ആ സിറ്റുവേഷൻ അനുഭവിച്ച് അതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നതെന്നുള്ള മനസ്സിൽ വലിയ തിങ്ങിലോടുകൂടിയാണ് ഞാനത് ചെയ്തിട്ടുണ്ട് അപ്പം ഇത് എല്ലാ സിനിമയ്ക്കും അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടറിലേക്ക് ക്യാരക്ടർ അത്രത്തോളം ഭാരത്തോടു കൂടിയാണ് വരുന്നത് ആ ഭാരമൊക്കെ എത്തുക എന്നുള്ള രീതിയിൽ വഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യാറ് നാഷണൽ അവാർഡ് മൂന്ന് മണിക്ക് അത് നമ്മളത് കാറ്റഗറിയിൽ ഇല്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് നമ്മളീറ്റൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിന് ശേഷം അവർ കുഴപ്പമറിയത്